India Maldives തർക്കങ്ങൾക്കിടെ മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചേക്കുമെന്ന സൂചന. തീയതിയുടെ കാര്യത്തിൽ പിന്നീട് തീരുമാനമാകും. നിലവിൽ ചൈന സന്ദർശനത്തിലാണ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. നേരത്തെ ജനുവരി അവസാന വാരം പ്രസിഡന്റ് മുയിസു ഇന്ത്യയിലേക്ക് എത്തുമെന്ന് maldives അറിയിച്ചിരുന്നു. അധികാരത്തിലെത്തുന്ന പ്രസിഡന്റുമാർ ആദ്യം ഇന്ത്യ സന്ദർശിക്കുമെന്ന പതിവ് രീതിയിൽ നിന്ന് മാറിയാണ് മുയിസു ഇത്തവണ ആദ്യം തുർക്കിയും UAEയും പിന്നീട് ചൈനയും സന്ദർശിച്ചിരിക്കുന്നത്. മന്ത്രിമാരുടെ പരാമർശത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി വിവിധ maldives ടൂർ ഓപ്പറേറ്റേഴ്സ് സംഘടനകളും ഇപ്പോൾ രംഗത്തേക്ക് വരുന്നുണ്ട്. ടൂറിസം മാർക്കറ്റിൽ ഇന്ത്യക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകണമെന്നുമാണ് ഈ സംഘടനകളൊക്കെ ആവശ്യപ്പെടുന്നത്. നമ്മൾ ഈ വിഷയമാണ് അടുത്ത അരമണിക്കൂറിൽ സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊപ്പം വിദേശകാര്യ വിദഗ്ധൻ TP ശ്രീനിവാസനും അധ്യാപകനും വിദേശകാര്യ വിദഗ്ധനുമായ PJ വിൻസെന്റും അതിഥിയായി ചേരും. ആദ്യം ശ്രീ TP ശ്രീനിവാസനിലേക്കാണ്. സാർ, നോക്കൂ, മൂന്ന് മന്ത്രിമാരുടെ മൂന്ന് ട്വീറ്റുകൾ, അത് maldives എന്ന രാജ്യത്തിനുണ്ടാക്കിയിരിക്കുന്നത് 3 ലക്ഷത്തിന്റെയോ 30 ലക്ഷത്തിന്റെയോ അല്ല, അതിലപ്പുറമുള്ള കോടികളുടെ സാമ്പത്തിക നഷ്ടമാണ്. എന്തിനായിരുന്നു അത്?
അവരൊരു മിഡിൽ ഏജസിലെ ഒരു പോളിറ്റിക്സ് ആണ് ഫോളോ ചെയ്യുന്നത് maldives. ഒരു വളരെ കൺസർവേറ്റീവായിട്ട്, അതുപോലെ റിലീജിയസ് സെന്റിമെന്റ് ഒക്കെ ഉയർത്തിയിട്ട്, ചൈനയുടെ പേര് പറഞ്ഞിട്ട് ഒക്കെ ഇന്ത്യയിൽ നിന്ന് കൺസെഷൻസ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇന്ത്യയെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു നയമാണ് ഈ പുതിയ പ്രസിഡന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ആ പേരിൽ തന്നെയാണ് ഇലക്ഷൻ മത്സരിച്ചത്. അപ്പോൾ അതൊരു ഇന്റേണൽ പോളിറ്റിക്സ് ആയിട്ടാണ് തുടങ്ങിയത്. കാരണം മിസ്റ്റർ സലീഹി പഴയ പ്രസിഡന്റ് ഇന്ത്യയോട് വളരെ പ്രത്യേകതയുള്ള ആളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി ചൈനയുടെ പേര് പറഞ്ഞ് അദ്ദേഹം മത്സരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു 75 പേരോളം ഇന്ത്യക്കാർ, സൈനികർ അവിടെയുള്ളവരെ പിൻവലിക്കാൻ ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം നീങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ മൂന്ന് മന്ത്രിമാർ പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെ പറ്റി എഴുതിയ വാക്കുകളൊക്കെ ഒരിക്കലും അംഗീകരിക്കപ്പെടാൻ സാധ്യമല്ലാത്തതാണ്. അതിന് എങ്ങനെയാണ് അവർ പ്രകോപിതരായതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇന്ത്യയിലെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തിന് പരിചയപ്പെടുത്തുമ്പോൾ അവരെന്തിനാണ് ഇത്ര വലിയ ക്രൂരമായ വാക്കുകൾ ഉപയോഗിച്ചത് എന്നുള്ളതിനൊരു കാരണവുമില്ല. പക്ഷെ ഉപയോഗിച്ചത് തെറ്റായ വാക്കുകളെന്ന് മാത്രമല്ല, തെറ്റായ ആശയങ്ങളും കൂടിയാണ്. പക്ഷേ ഭാഗ്യത്തിന് പ്രസിഡന്റ് അന്നേരം തന്നെ അവരെ മൂന്നുപേരെയും സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. അപ്പൊ അതോടുകൂടിയ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അതിനുശേഷവും രണ്ടു വശത്തും, നമ്മുടെ വശത്തും തന്നെ ധാരാളം ആളുകൾ ധാരാളം ട്വീറ്റ്സ് അയക്കുകയും ഇവരോട് മാൽഡീവ്സിന് ആളുകളെ തിരിച്ചയക്കണം എന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ പ്രസിഡന്റ് ഇന്ത്യയിൽ വരാൻ തയ്യാറാണ്. നമ്മൾ ഉടനെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരു പ്രശ്നമാണ്.
ഞാൻ അതിലേക്ക് വരികയായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷെ പ്രസിഡന്റ് ഈ മാസം അവസാനം ഇന്ത്യയിലേക്ക് വരുമെന്ന് സൂചനകളുണ്ട്, അഭ്യൂഹങ്ങളുണ്ട്. നേരത്തെ തന്നെ അങ്ങനെ ഒരു പദ്ധതിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു നയതന്ത്രത്തിൽ ഒരു വിള്ളൽ വന്നിരിക്കുന്ന ഒരു സമയത്ത് ഒരു സന്ദർശനാനുമതി കൊടുക്കുമോ, അതോ അതിലെന്തെങ്കിലും കാലതാമസം ഉണ്ടാകുമോ?
കുറച്ച് കാലതാമസം ഉണ്ടായേക്കും. നമ്മളും കുറച്ച് ആലോചിച്ചിട്ടേ അത് ചെയ്യുകയുള്ളൂ. കാരണം അദ്ദേഹത്തിന്റെ ഒരു മുന്നോട്ടുള്ള രീതി എന്തായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയുകയില്ല. അപ്പൊ അതുകൊണ്ട് ഇത് മാത്രം എങ്ങനെയെങ്കിലും പരിഹരിച്ചിട്ട് വീണ്ടും ഒരു പ്രോ ചൈന അപ്രോച്ച് അദ്ദേഹം എടുക്കുകയാണെങ്കിൽ അത് പിന്നെയും ഒരു എംബാരസ്മെന്റിന് കാരണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിന്തിച്ച് നേരത്തെയുള്ള തയ്യാറെടുപ്പുകളോടുകൂടി മാത്രമേ അദ്ദേഹത്തിനെ നമ്മൾ സ്വീകരിക്കുകയുള്ളൂ. പക്ഷെ എന്തായാലും ഇതൊരു ഇത് പറയില്ലേ, സ്റ്റോമിനെ ടീ കപ്പ് എന്ന മട്ടിലാണ് ഇതിനെ കണക്കാക്കേണ്ടത്. ഇതിനൊരു വലിയ ഒരു എന്താണ് ഒരു കോൺസ്പിറസിയോ ഇന്ത്യയുമായിട്ട് നേരിട്ട് നേരിടാനുള്ള ഒരു ശ്രമമോ ഒന്നും ഇതിനകത്ത് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ മൂന്ന് പേരെ തീർച്ചയായും ഗവൺമെന്റിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരിക്കും. അതുപോലെ ഇത് ഗവൺമെന്റിന്റെ പോളിസി അല്ല എന്ന് maldives ഗവൺമെന്റ് പറഞ്ഞും കഴിഞ്ഞു. അപ്പൊ ഈ പ്രശ്ന പരിഹാരം ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സർ, ഒരു കാര്യം കൂടി, ഇപ്പം ചില നാഷണൽ മീഡിയ ഒക്കെ പറയുന്നുണ്ട് സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ ഇന്ത്യയിലേക്ക് വരാനുള്ള സന്നദ്ധത പുതിയ പ്രസിഡന്റ് മുയിസു പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഇന്ത്യൻ ഹൈക്കമ്മീഷനൊന്നും അതിനോട് ഒരു പോസിറ്റീവായ രീതിയിൽ റെസ്പോണ്ട് ചെയ്തില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് ചൈനയുടെ ഇടപെടലൊക്കെ സംശയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ലോസ്റ്റ് സിനാരിയോ ആണോ ഇത്?
അതെ, ഇതൊരു ആവശ്യമില്ലാത്ത ഒരു കലാപം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന്റെ ഒന്നും ആവശ്യമില്ലാത്തതാണ്. പക്ഷേ സംഭവിച്ചതനുസരിച്ച് നോക്കുമ്പോൾ ഇത് ഒന്ന് പരിഹരിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളും അടുത്ത് സംസാരിക്കുകയും നമ്മുടെ ഭാവി അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് തീരുമാനിക്കുകയും ചെയ്യേണ്ടിയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമൽസിയിലേക്ക് പോകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം മാൽഡീവ്സിന് ഇന്ത്യ നമുക്ക് മാൽഡീവ്സിനെ ആവശ്യമുള്ളതിൽ കൂടുതലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. 21% ടൂറിസ്റ്റ് മാൽഡീവ്സിൽ പോകുന്നത് ഇന്ത്യക്കാരാണ്. അപ്പൊ അത് മുഴുവൻ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവരുടെ സാമ്പത്തിക അവസ്ഥയെ അത് വല്ലാതെ ബാധിക്കുകയും ചെയ്യും. അതുപോലെ നമുക്ക് ഇപ്പൊ ലക്ഷദ്വീപിൽ അത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഉടനെ എല്ലാവർക്കും ലക്ഷദ്വീപിലേക്ക് പോകാനൊക്കെ തോന്നുന്നില്ല. അപ്പൊ നമുക്കും അതൊരു കുറെ കൂടുതൽ സമയം വേണം ഫെസിലിറ്റീസ് ഒക്കെ അവിടെ ബിൽഡപ്പ് ചെയ്യാനായിട്ട്. അപ്പൊ അതെല്ലാം ചെയ്തൊരു സമാധാനത്തിലേക്ക് നീങ്ങും, കൂടുതൽ തർക്കങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ് നമുക്ക് ആഗ്രഹിക്കാവുന്നതും പ്രതീക്ഷിക്കാവുന്നതും.
സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ടൂറിസം മേഖലയെയാണ് maldives ആശ്രയിക്കുന്നത്. അതിൽ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരത്തിൽ നിന്നെത്തുന്നവരുടെ പങ്ക് വലുതുമാണ്. ഇപ്പോൾ ഇതൊരു ക്യാമ്പയിനായി തന്നെ മാറിയിട്ടുണ്ട്, ബോയ്ക്കോട്ട് maldives. ലക്ഷദ്വീപിന് വലിയ രീതിയിൽ ഡിമാൻഡും വരുന്നു. ആ രീതിയിൽ ഇനി ഇങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണോ?
ഇല്ല, നമുക്കതിന് ഫെസിലിറ്റീസ് ബിൽഡ് ചെയ്യേണ്ടതുണ്ടല്ലോ. നമുക്കൊന്ന് ഉടനെ ഈ ടൂറിസ്റ്റിനെ ഒന്നും ലക്ഷദ്വീപിലേക്ക് കൊണ്ടുവരാനുള്ള സൗകര്യം അവിടെ ഇല്ല. ഹോട്ടലുകൾ പോലുമില്ല, ചെറിയ സ്ഥലങ്ങളാണുള്ളത്. അപ്പൊ പ്രധാനമന്ത്രിയുടെ ഒരു ഇനിഷ്യേറ്റീവാണ് നമ്മുടെ ലക്ഷദ്വീപിനെ കൂടുതൽ വികസിപ്പിക്കുക എന്നുള്ളത്. അത് മാൽഡീവ്സിനെതിരായിട്ടുള്ള ഒരു കാര്യമായി അവരത് സങ്കല്പിക്കാൻ ശ്രമിച്ചു എന്നതിലാണ് ഈ തെറ്റ് പറ്റിയിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് അതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. പക്ഷെ ഇതൊരു വലിയ പ്രശ്നമായി മാറാൻ സാധ്യതയില്ല. ഞാൻ ആദ്യം മുതൽ തന്നെ പറയുന്നത് ഇതൊരു ആവശ്യമില്ലാത്തൊരു വഴക്കാണ്. അത് തീർച്ചയായും പരിഹരിക്കാൻ പറ്റും. വിശേഷിച്ചും പ്രസിഡന്റ് ഇന്ത്യയിൽ വരികയാണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് നമ്മുടെ ഭാവി റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്ന്. ഇപ്പൊ നമ്മള് ഇത് ഇപ്പോഴും ആർമി അവിടുന്ന് വിഡ്രോ ചെയ്തിട്ടില്ല. 70-75 പേരേ ഉള്ളൂ. അദ്ദേഹം പ്രസിഡന്റിനോട് പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. അതിനുള്ള പ്രൊസീജിയർ നോക്കണം. അവിടെ നമ്മുടെ എയർക്രാഫ്റ്റ് ഉണ്ട്, അത് റൺ ചെയ്യാനുള്ള ആളുകൾ ആവശ്യമായിട്ട് വരും. അപ്പൊ ഇതിലെല്ലാം നഷ്ടം വരുന്നത് മാൾഡീവ്സിന് തന്നെയാണ്. അപ്പൊ എന്താണ് ഇത്ര ബുദ്ധിയില്ലാതെ അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അതിശയമായിട്ട് തോന്നുന്നത്. അതൊരു ഏതെങ്കിലും ചൈനയുടെ പ്രേരണ കൊണ്ടോ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ പ്രേരണ കൊണ്ടോ ആയിരിക്കാമെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്തായാലും ഇത് പരിഹരിക്കപ്പെടും, ഉടനെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന് നമ്മൾ നോർമൽസിലേക്ക് നീങ്ങുമെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്കിപ്പം ശ്രീ PJ Vincent കൂടി ചേരുന്നുണ്ട്. ശ്രീ PJ Vincent, നോക്കൂ, മൂന്ന് ട്വീറ്റുകൾ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന നയതന്ത്ര വിള്ളൽ നോക്കൂ. ഇതിന്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ലക്ഷദ്വീപിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ലക്ഷദ്വീപിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ ഒരു maldives എന്നൊരു പരാമർശം കൂടി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത്രയും അധികം വിവാദങ്ങളുടെ ആവശ്യം എന്തായിരുന്നു?
യഥാർത്ഥത്തിൽ അനാവശ്യമായ ഒരു വിവാദമാണിത്. TP Sreenivasan sir സൂചിപ്പിച്ചതുപോലെ മഹ്സൂം മജീദിൻ്റെ ഒരു ട്വീറ്റിലാണ് മാലദ്വീപിലുള്ളതുപോലെയുള്ള ടൂറിസം സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും ഒന്നും ലക്ഷദ്വീപിനില്ല എന്നുള്ള ഒരു സൂചനയോടുകൂടി അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മാലദ്വീപ് ടൂറിസത്തിന് ബദലായി ലക്ഷദ്വീപ് ടൂറിസത്തെ പ്രധാനമന്ത്രി ഉയർത്തി കാണിക്കുന്നു എന്ന മുൻധാരണയിലാണ് മഹ്സൂം മജീദ് അങ്ങനെ ട്വീറ്റ് ചെയ്തത്. അതേസമയം മറിയം ഷുവിനയുടെ ട്വീറ്റ് വളരെ ഡെറിഗേറ്ററി സ്റ്റേറ്റ്മെൻറ്റാണ്. അവർ what a clown, the puppet of Israel എന്ന നിലയ്ക്കാണ് പറയുന്നത്. അത് ഒരേ സമയം ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യമാണ്, ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങളെയും അതുപോലെ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായും ക്ലോൺ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത് തികച്ചും ഉഭയകക്ഷി ബന്ധങ്ങളെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൽ യഥാർത്ഥത്തിൽ മാലദ്വീപ് രാഷ്ട്രീയത്തിനകത്ത് രൂപപ്പെട്ടു വരുന്ന മാറ്റങ്ങളോട് ചേർത്ത് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൽ ചൈനീസ് പക്ഷപാതിത്വം മാത്രമല്ല. ഇപ്പോൾ 2013-18 കാലത്ത് യാമീൻ അവിടെ പ്രസിഡൻ്റായിരുന്നു, അബ്ദുള്ള യാമീൻ. അബ്ദുള്ള യാമീൻ പക്ഷേ അദ്ദേഹം ആദ്യം സന്ദർശിച്ചത് ഇന്ത്യയിലേക്കാണ്. അതോടൊപ്പം ചൈന പക്ഷപാതിത്വം പുലർത്തുന്നു എന്ന് പൊതുവെ പറയുമ്പോഴും ഇന്ത്യയുമായിട്ടുള്ള ബന്ധങ്ങളിൽ യാതൊരു വിള്ളലും വരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം സവിശേഷമായ ശ്രദ്ധ പുലർത്തിയിരുന്നു. അതിനുശേഷം വന്നിരുന്ന സോലിഹിൻ്റെ പ്രസിഡൻ്റായിരുന്ന കാലത്തും ഇന്ത്യയുമായി വളരെ ഊഷ്മളമായ ബന്ധങ്ങളുണ്ടായി. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ മുഹമ്മദ് മുയ്സു ഇന്ത്യ വിരുദ്ധത ഒരു രാഷ്ട്രീയ പ്രയോഗമായി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുകയുണ്ടായി. 75 സൈനികർ അവിടെയുണ്ട്. സമുദ്ര പര്യവേഷണ രംഗത്ത് ഇന്ത്യയും മാലദ്വീപും തമ്മിൽ യോജിച്ച് നടത്തുന്ന സമുദ്ര പര്യവേഷണങ്ങൾക്കും സമുദ്ര നിരീക്ഷണത്തിനും വരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോലിഹിൻ്റെ നിർദ്ദേശപ്രകാരം 75 സൈനികരെ അവിടെ നിലനിർത്തിയിട്ടുള്ളത്. അവിടെ തിരിച്ചു വിളിക്കും, ഇന്ത്യ ഫസ്റ്റ് പോളിസി അവസാനിപ്പിക്കും, ഇന്ത്യൻ കമ്പനികളുമായിട്ടുള്ള കരാറുകൾ റദ്ദാക്കും എന്നിത്യാദി സമീപനം അദ്ദേഹം സ്വീകരിച്ചിരുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയം ഒരു തരത്തിലുള്ള റൈറ്റ് വിങ് പോപ്പുലിസമാണ്. അവിടുത്തെ പൂർണ്ണമായിട്ടും മുസ്ലിമുകളാണ്. സുന്നി മുസ്ലിം ദേശീയതയും അതിൻ്റെ ഫണ്ടമെൻ്റലിസ്റ്റോട് അടുത്ത് നിൽക്കുന്ന ദേശീയത അത് മുന്നോട്ട് വയ്ക്കുക, ഇന്ത്യ വിരുദ്ധത ശക്തമായി മുന്നോട്ട് വയ്ക്കുക, ചൈനീസ് പക്ഷപാതിത്വം പ്രഖ്യാപിക്കുക എന്നിത്യാദി സമീപനങ്ങളാണ് മുഹമ്മദ് മൊയ്സു അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതൊരു തരത്തിലുള്ള റൈറ്റ് വിങ് പോപ്പുലിസമാണ്.
നോക്കൂ ശ്രീ PJ Vincent, ഇപ്പോൾ അവിടുത്തെ മാൽദീവ്സിന്റെ പഴയ പ്രതിരോധ മന്ത്രി മരിയം അഹമ്മദ് ദീദിയുടെ ഒരു പ്രതികരണം വരുന്നുണ്ട്.
അതിൽ
എന്നും മാൽദീവ്സിനെ സംബന്ധിച്ച് ഒരു 911 ആയിരുന്നു ഇന്ത്യ, ആ ബന്ധമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നതെന്ന്. അതായത് അവിടെയുള്ള എല്ലാവരുടെയും ഒരു അഭിപ്രായമല്ല, അല്ല നിലപാടല്ല എന്ന് ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രസിഡന്റ് മുയിസു പുതിയതായി അധികാരത്തിൽ വന്നപ്പോൾ മാൽദീവ്സിൽ നിന്ന് ഇന്ത്യയെ ഇല്ലാതാക്കും, ഇന്ത്യയെ മാറ്റണം എന്ന് ആദ്യം തന്നെ നിലപാടെടുത്തൊരു വ്യക്തിയാണ്. സത്യപ്രതിജ്ഞയുടെ ആ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ നിന്ന് പോയ കിരൺ റിജിജുവിനോട് അത് കൃത്യമായി പറയുകയും ചെയ്തു എന്ന് നാഷണൽ മീഡിയ കോട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുതിയ പോളിസിയാണോ ഇത്, അതോ ചൈനയുടെ ഒരു ഇടപെടലാണോ?
അത് രണ്ടുമുണ്ട്, ഇത് രണ്ടുമുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച് തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് മുഹമ്മദ് മൊയ്സു സോലിഹ് ഇന്ത്യ പക്ഷപാതി ആയിട്ടാണ് പൊതുവിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു റൈറ്റ് വിങ് പോപ്പുലിസ്റ്റ് പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഒന്ന്, 100% മുസ്ലിമുകൾ അധിവസിക്കുന്ന ഈ ദ്വീപ് രാഷ്ട്രത്തിൽ ഒരു മുസ്ലിം ദേശീയത, ഒരു സുന്നി മുസ്ലിം ദേശീയത വളരെ ശക്തമായി മുന്നോട്ട് വെച്ചു. അതിൻ്റെ ഭാഗമായി ഇന്ത്യ വിരുദ്ധത മുന്നോട്ട് വെച്ചു, ചൈനീസ് പക്ഷപാതിത്വം മുന്നോട്ട് വെച്ചു. അപ്പോൾ ഇതിൻ്റെ കേന്ദ്ര സ്ഥാനത്ത് ഇന്ത്യ വിരുദ്ധതയെ പ്രതിഷ്ഠിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ആ ഇന്ത്യ വിരുദ്ധതയെ അദ്ദേഹം പ്രതിഷ്ഠിക്കുമ്പോഴും അത് ഒരർത്ഥത്തിലൊരു ഹിന്ദു വിരുദ്ധത എന്ന നിലയിലേക്ക് മാറുന്ന രൂപത്തിലാണ് വന്നത്. അതുകൊണ്ടാണ് ക്ലോൺ ഓഫ് പ്രധാനമന്ത്രിയെ ക്ലോണായിട്ടും പപ്പറ്റ് ഓഫ് ഇസ്രായേലായിട്ടും എന്നൊക്കെ ഉപമിച്ചത്. അത് വളരെ സ്വാഭാവികമായിട്ട് വന്നൊരു കാര്യമാണ്. അത് ഈ മുഹമ്മദ് മൊയ്സു മുന്നോട്ട് വെച്ച ആശയധാരയുടെ കൂടി പ്രശ്നമാണ്. 1988 ഓപ്പറേഷൻ കാക്ടസിൽ തുടങ്ങി ആ രാജ്യവുമായിട്ടുള്ള നമ്മളുടെ ബന്ധം എത്ര ശക്തമാണ്. അപ്പം ഇന്ത്യയുടെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് മാലി. 12-ാം നൂറ്റാണ്ടിൽ അവിടെ ഇസ്ലാം മതത്തിലേക്ക് അവർ കൺവേർട്ട് ചെയ്തു. അതിനു മുമ്പ് ബുദ്ധിസ്റ്റ് ഹൈന്ദവ സംസ്കൃതിക്ക് വലിയ സ്വാധീനമുള്ള പ്രദേശമാണ്. അങ്ങനെ ചരിത്രപരമായും സാംസ്കാരികമായും മതപരമായിട്ടുമൊക്കെ ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളൊരു പ്രദേശമാണ്. മാത്രമല്ല, കഴിഞ്ഞ വർഷം അവിടെ സന്ദർശിച്ചിട്ടുള്ള ടൂറിസ്റ്റുകൾ, 2,10,000-ത്തോളം ടൂറിസ്റ്റുകൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും സാംസ്കാരികമായും സാമ്പത്തികമായും ഇന്ത്യയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു സമീപനം മുഹമ്മദ് മൊയ്സു ഉപയോഗപ്പെടുത്തി. പക്ഷേ അത് സക്സസ്ഫുൾ ആയിരുന്നു എന്നതാണല്ലോ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിൽ നിന്ന് കാണുന്നത്. അതോടൊപ്പം ഈ ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ അകന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പവർ വാക്വം ഫില്ല് ചെയ്യാൻ ചൈന ഉണ്ട് എന്ന ആത്മവിശ്വാസം കൂടിയാണ് ഈ ആശയം മുന്നോട്ട് വയ്ക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം. ഇപ്പോൾ തന്നെ 1.3 ബില്യൺ അമേരിക്കൻ ഡോളറിൻ്റെ കടമാണ് ചൈനയുമായിട്ടുള്ളത്.
ശരി
അപ്പോൾ ഒരു ഇന്ത്യക്കെതിരായ ഒരു നിലപാട് സ്വീകരിച്ചാൽ ഇന്ത്യയുടെ സാമ്പത്തിക സഹായമോ മറ്റ് സഹായങ്ങളോ ഇല്ലെങ്കിൽ India will be replaced by China. അപ്പോൾ സ്വാഭാവികമായിട്ടും ചൈനയെ കൊണ്ട് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അത് ബാലൻസ് ചെയ്യുകയും അതോടൊപ്പം താൻ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഡിവിസീവ് പൊളിറ്റിക്സ്, അതിൽ മതമൗലികവാദമുണ്ട്, ഇന്ത്യ വിരുദ്ധതയുണ്ട്, ഇതെല്ലാമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ആദ്യം സന്ദർശിക്കുന്നത് തുർക്കിയാണ്, പിന്നീട് UAE ആണ് സന്ദർശിച്ചത്, മൂന്നാമത് അദ്ദേഹം ചൈനയിലേക്ക് പോവുകയാണ്. ഇതപര്യന്തമുള്ള മാലദ്വീപിലെ പ്രസിഡന്റുമാരെല്ലാം ഫസ്റ്റ് പ്രിഫറൻസ്, ഇന്ത്യ ഫസ്റ്റ് പോളിസിയാണ് പിന്തുടരുന്നത്. അധികാരത്തിൽ വന്നവർ ആദ്യം സന്ദർശിക്കുക ഇന്ത്യയായിരുന്നു. പ്രകടമായി ചൈന അനുകൂലി എന്ന പേര് കേട്ട യാമിൻ പോലും ആദ്യമായി സന്ദർശിച്ചത് ഇന്ത്യയാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ തർക്കമായിട്ട് ഞാൻ കരുതുന്നില്ല. ഇത് മാലിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ടു വന്ന പുതിയ ചിന്താഗതിയും ആശയധാരയും കൂടി ഈ സമീപനത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ TP Sreenivasan, താങ്കൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു അദ്ദേഹവുമായിട്ടുള്ള കണക്ഷനിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അത് ശരിയാക്കിയതിനു ശേഷം അദ്ദേഹത്തിലേക്ക് മടങ്ങി വരാം. ശ്രീ PJ Vincent, നമ്മൾ ഈ ചൈനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ഇന്ത്യയെ വളയാനുള്ള ശ്രമങ്ങൾ ചൈന നടത്തുന്നുണ്ട്. ചൈനയിൽ നിന്നൊരു ഒരു ഗെയിൻ ഉണ്ടാക്കാൻ, ഇന്ത്യ വിരുദ്ധ കാർഡ് കാണിച്ച് ഗെയിൻ ഉണ്ടാക്കാൻ പല രാജ്യങ്ങളും ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ ഭീഷണിയെ നേരിടാൻ ഒരു പ്രോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു സമീപനം നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന്, ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ, പ്രത്യേകിച്ച് ഇമ്മീഡിയറ്റ് നൈബേഴ്സിന്റെ കാര്യത്തിൽ?
തീർച്ചയായിട്ടും ഉണ്ടാകുന്നുണ്ട്. ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സമീപനം, നമുക്ക് നമ്മുടെ ശത്രുവിനെ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, നമ്മുടെ മിത്രത്തെ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, പക്ഷേ അയൽക്കാരെ തിരഞ്ഞെടുക്കുന്നതിൽ നമുക്ക് ഓപ്ഷനില്ല. അയൽക്കാരെപ്പോഴും അയൽക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആഗോള അടിസ്ഥാനത്തിൽ ചൈനയും അമേരിക്കയും തമ്മിൽ രൂപപ്പെട്ട് വരുന്ന ശീതയുദ്ധത്തിൽ ഇന്ത്യയെ അമേരിക്കയുടെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമം ആണ് അമേരിക്കയുടെ ഇന്ത്യ നയത്തിൻ്റെയും അമേരിക്കയുടെ ഏഷ്യ നയത്തിൻ്റെയും കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്.
എന്നാൽ അതുപോലെ ഗ്ലോബൽ സൗത്ത് രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ ചേർന്ന് പുതിയ ഒരു ചേരിചേരാ നയം ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ആ ചേരിചേരാ നയത്തിൻ്റെ കാതൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള ഈ ശീതയുദ്ധത്തിൽ ഞങ്ങൾ ചേരിചേരാ നയം സ്വീകരിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ ഗ്ലോബൽ സൗത്തിന് നേതൃത്വം നൽകുന്നത് ഇന്ത്യയുമാണ്. പക്ഷേ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബന്ധങ്ങളിൽ വരുമ്പോൾ ഇന്ത്യയുടെ ആർച്ച് എനിമി എന്ന നിലയിലാണ് ചൈനയുടെ പ്രവർത്തനങ്ങൾ. ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനും india വിരുദ്ധമായ ശക്തികളെ പ്രോത്സാഹിപ്പിക്കാനും നിരന്തരം ചൈന പരിശ്രമിക്കുകയാണ്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകരവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന എന്നതിന് പോലും ചൈന നിരന്തരമായി വീറ്റോ പ്രയോഗിക്കുകയാണല്ലോ. 4 തവണ വീറ്റോ പ്രയോഗിച്ചതിന് ശേഷമാണ് ഇന്ത്യക്ക് ചൈന പാകിസ്ഥാനിലുള്ള ചില ഭീകരവാദികളെ ഭീകരരുടെ പട്ടികയിൽപ്പെടുത്താൻ സാധിച്ചത്. ആ അർത്ഥത്തിൽ ഒരു india വിരുദ്ധത ചൈന പ്രയോഗിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ ചേരാത്ത ഒരു പ്രധാനപ്പെട്ട രാജ്യം ഇന്ത്യയാണ്, മറ്റൊന്ന് ഭൂട്ടാനാണ്. അതുകൊണ്ടാണ് ഭൂട്ടാനെതിരായിട്ടുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കിഴക്കൻ ഏഷ്യൻ മേഖലയിലെ ക്വാഡിൻ്റെ രൂപീകരണം, പിന്നെ ഇപ്പോൾ കഴിഞ്ഞ G20-യിൽ പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യ, മധ്യേഷ്യ, യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി, അതുപോലെ I2U2 കരാറ്, India, Israel, UAE, United States of America കരാർ, ഇത് ഒരു ഏഷ്യൻ ക്വാഡ്, മധ്യേഷ്യൻ ക്വാഡ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ കൂടെ പ്ലസ് ഈജിപ്തിനെയും കൂടെ ചേർത്തിട്ട് അത് I2U2+ എന്ന നിലയിലേക്ക് രൂപപ്പെടുത്താനുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇതെല്ലാം ഇന്ത്യയെ ചുറ്റി വളയാനുള്ള ചൈനയുടെ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് വരുമ്പോൾ തന്നെ സമാന്തരമായി ഇന്ത്യ ശാക്തീകരിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഈ ഇന്ത്യൻ മഹാസമുദ്ര മേഖല സ്വാഭാവികമായി ഇന്ത്യയുടെ സ്വാധീന മേഖലയാണ്. അവിടേക്ക് ജിബൂട്ടിയിലെ സൈനിക താവളം, ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖം, അതുപോലെ ഗൊദാർ തുറമുഖം, ഇതിനെയെല്ലാം പരസ്പരം യോജിപ്പിച്ചുകൊണ്ട് ഒരു നാവിക പാത സൃഷ്ടിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്. ചൈനയുടെ സ്ട്രിങ് ഓഫ് പേൾസ് എന്ന പദ്ധതി ഈ ഇന്ത്യ സമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ സ്വാധീനം, ഇന്ത്യയെ ചുറ്റിവളയാനും ഇന്ത്യയുടെ നാവിക സുപ്രീമസിയെ ഇല്ലാതാക്കാനുള്ള പരിശ്രമമാണ്. ഈ രൂപത്തിലുള്ള ഇടപെടലുകൾ ചൈനയും നടത്തുന്നുണ്ട്.
ഒരു കാര്യം, അവസാനമായി ഒരു കാര്യം കൂടി ശ്രീ PJ Vincent നോക്കൂ.
അത് സ്വാഭാവികമായിട്ടും
ഇപ്പം വലിയ രീതിയിൽ ബോയ്ക്കോട്ട് maldives, ലക്ഷദ്വീപിലേക്ക് പോകണം, ലക്ഷദ്വീപ് ടൂറിസത്തെ കുറിച്ചുള്ള പോസ്റ്റുകൾ ഒക്കെ നമ്മൾ കാണുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ. അതൊക്കെ ശരിയാണ്, വേണ്ടതാണ് താനും. പക്ഷേ ഇതിനപ്പുറം ഈ കോവിഡ് കാലത്ത് എല്ലാ രാജ്യങ്ങളും വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു. അത് കഴിഞ്ഞ ഒരു തിരിച്ചുവരവ് ഉണ്ടായപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ യാത്രയ്ക്ക്, കാരണം 2 വർഷം വീട്ടിൽ അടച്ചിരുന്നതിന്റെ എല്ലാ പ്രയാസങ്ങളും അവർ മാൽദീവ്സിലേക്ക് യാത്ര ചെയ്തായിരുന്നു തീർത്തിരുന്നത്. അത് ഇനി ഉണ്ടാകില്ല എന്നുള്ള ശപഥങ്ങളൊക്കെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. പക്ഷേ ഈ എത്രയധികം ഡിമാൻഡിനെ ഉൾക്കൊള്ളാൻ ലക്ഷദ്വീപിന് കഴിയുമോ?
അല്ല, ഒരു കാരണവശാലും മാലദ്വീപിനെ ലക്ഷദ്വീപ് കൊണ്ട് റീപ്ലേസ് ചെയ്യുക അസാധ്യമാണ്. ലക്ഷദ്വീപിൻ്റെ ടൂറിസം ഇൻഫ്രാസ്ട്രക്ചറോ അതിൻ്റെ സൗകര്യങ്ങളോ ഒന്നും ലക്ഷദ്വീപിന് ഇപ്പോഴില്ല. അക്കാര്യത്തിൽ അവരുടെ ഡെപ്യൂട്ടി മിനിസ്റ്റർ പറഞ്ഞ കാര്യം വാസ്തവമാണ്. അതേസമയം നമുക്ക് തിരഞ്ഞെടുക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടല്ലോ. മാലദ്വീപിലേക്ക് പോകാൻ തീരുമാനിച്ച ആളുകൾ മാലദ്വീപ് വേണ്ടെന്ന് വയ്ക്കും. നമുക്ക് പോകാൻ എത്രയോ തീരങ്ങളുണ്ട്, ഇന്ത്യയിൽ തന്നെയുണ്ട്, മറ്റ് ലോകരാഷ്ട്രങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള തീരുമാനമെടുക്കും. കാരണം ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങേയറ്റം ഡെറിഗേറ്ററിയാണ്. പപ്പറ്റ് ഓഫ് ഇസ്രായേൽ എന്ന പ്രഖ്യാപനവും ക്ലോൺ എന്നൊക്കെ ഏറ്റവും അടുത്ത ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ സൂചിപ്പിക്കുക, അവിടെ അതും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി സൂചിപ്പിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് അത് വളരെ സ്വാഭാവികമായിട്ട് അതിനെ നമുക്ക് പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. അത് ഒരാൾ മാത്രമല്ല, 3 മന്ത്രിമാരുടെ ട്വീറ്റിലും പ്രകടമായി നേരിട്ടുള്ള india വിരുദ്ധത വരികയാണ്. അത് ഒരിക്കലും ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള സംഗതി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, 1988 ഓപ്പറേഷൻ കാക്ടസ് ഉണ്ട്, 2004 സുനാമിയുടെ കാലത്ത് ഇന്ത്യയുടെ സഹായം, 2014 കുടിവെള്ള പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഇന്ത്യ കൊടുത്തുള്ള സഹായം, 2018 വലിയ സാമ്പത്തിക സഹായമാണ് രാജ്യത്തിന് നമ്മൾ കൊടുത്തത്. ഇപ്പോഴും ആരോഗ്യരംഗത്ത് ഈ കോവിഡ് വന്ന കാലത്ത് ഇന്ത്യയുടെ സഹായം, ഇതൊക്കെ മറന്നുകൊണ്ട് ഒരു ഇടപെടൽ ആ രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ പ്രതികരണം ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. അത് മാലദ്വീപിൻ്റെ സാമ്പത്തിക സുസ്ഥിരതയെ ബാധിക്കുന്ന മാനങ്ങളിലേക്ക് മാറും. കാരണം ചൈനയ്ക്ക് ഒരിക്കലും ഇന്ത്യയെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയുടെ അതിർത്തിയിലാണ് കിടക്കുന്നത് maldives. അതാണ് നമുക്ക് അയൽക്കാരെ മാറ്റാം, ശത്രുക്കളെയോ മിത്രങ്ങളെയോ നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അയൽക്കാരെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല, അവർ സ്വാഭാവികമായി ഉണ്ടാവുന്നതാണ്. അപ്പോൾ മാലദ്വീപിൻ്റെ സ്വാഭാവികമായ അതിർത്തി രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് ഒരു ഇന്ത്യയെ പിണക്കിക്കൊണ്ട് india വിരുദ്ധമായ ഒരു സമീപനം എടുത്തുകൊണ്ട് ആ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പക്ഷേ ഇക്കാര്യത്തിൽ ശ്രീനിവാസൻ സാർ സൂചിപ്പിച്ചതുപോലെ പ്രകടമായി ഇന്ത്യക്കാരെ ആകെ ദേഷ്യപ്പെടുത്തുന്ന, നമുക്ക് വലിയ പ്രതിഷേധമുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് അവർ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പ്രതികരണങ്ങൾ കുറച്ചു കാലത്തേക്കുണ്ടാകും. പക്ഷേ എങ്കിലും സ്വാഭാവികമായും നയതന്ത്ര ഉഭയകക്ഷി ചർച്ചകളിലൂടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. കൂടുതൽ സൗഹൃദം, പഴയതുപോലെയുള്ള ഊഷ്മളമായ സൗഹൃദത്തിൻ്റെ പാതയിലേക്ക് ഇരു രാജ്യങ്ങളും വരും എന്നുള്ളതാണ്. അങ്ങനെ വന്നില്ലെങ്കിലും പ്രതിസന്ധിയും പ്രശ്നവും സ്വാഭാവികമായിട്ടും മാലദ്വീപ്സിന് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായ ഒരു വാഴപ്പിണ്ടി രാഷ്ട്രത്തിൻ്റെ സ്വഭാവം.
ശരി, തീർച്ചയായും അത് തന്നെയാണ് താങ്കൾ പറഞ്ഞത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും.